ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഒരാളെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ചൈനയിലെ ആലിബാബ ഡോട്ട് കോമിൻ്റെ സ്ഥാപകനായ ജാക്ക്മായെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കും ജോലി കിട്ടിയില്ല എന്ന് പരാതി പറയുന്നവർക്കും ഈ കഥ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാക്ക്മ തൻ്റെ പഠനകാലത്ത് നാലാം ക്ലാസ്സിൽ രണ്ട് പ്രാവശ്യം തോൽക്കുകയാണ്. പണ്ടത്തെ കാലമല്ലേ, മാർക്കില്ലെങ്കിൽ തോൽപ്പിച്ചിടും. ഞാനും തോറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും എട്ടാം ക്ലാസ്സിൽ മൂന്ന് തവണ പരാജയപ്പെടുകയാണ് അദ്ദേഹം. അങ്ങനെ ഉപരിപഠനത്തിന് വേണ്ടി പത്താം ക്ലാസ് കഴിഞ്ഞ് ഉപരിപഠനത്തിന് വേണ്ടി അദ്ദേഹം മൂന്ന് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം എൻട്രൻസ് എഴുതിയ രണ്ട് പ്രാവശ്യവും അദ്ദേഹം തോൽക്കുകയാണ്. മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം ബിരുദധാരിയായിട്ട് പുറത്തിറങ്ങുകയാണ്. അങ്ങനെ അദ്ദേഹം പല സ്ഥലങ്ങളിലും ജോലി നേടി. ജോലി തേടി ചെന്നു. മുപ്പത് സ്ഥലങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് ഇറക്കി വിടുകയാണ് ചെയ്തത്. അദ്ദേഹം തോൽവിയെ സമ്മതിച്ചില്ല. തോൽക്കാനായിട്ട് അദ്ദേഹത്തിന് മനസ്സില്ലായിരുന്നു. അദ്ദേഹം വീണ്ടും ബിരുദാനന്തര ബിരുദമെടുക്കാനായിട്ട് വീണ്ടും മുന്നോട്ടിറങ്ങുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിന് ചെല്ലുകയാണ്. ഇരുപത്തിനാല് പേരെ അവിടെ എടുക്കത്തുള്ളൂ. കെ എഫ് സിയിലെ ഒരു വെയിറ്ററിൻ്റെ ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇരുപത്തിനാല് പേർക്ക് അവിടെ ഇൻ്റർവ്യൂ നടക്കുന്നത്. അതിൽ കെ എഫ് സിക്കാർ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് പേരെ ഇൻ്റർവ്യൂ ചെയ്ത് കയറ്റി. ഇദ്ദേഹത്തിനെ കയറ്റിയില്ല. ഇദ്ദേഹം അവിടെ നിന്നും തിരിച്ചു പോരുകയാണ്. അതിനുശേഷം വീണ്ടും തോൽക്കാത്ത മനസ്സുമായിട്ട്, ജീവിതത്തിലുടനീളം തോറ്റുപോയേക്കാം, പക്ഷെ തോൽക്കാത്ത ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. തോൽക്കാനായിട്ട് സമ്മതമില്ലാത്ത അദ്ദേഹം അവസാനം ആലിബാബ ഡോട്ട് കോം സ്ഥാപിച്ചു. അതിൽ നിന്ന് അറിയപ്പെടുന്നൊരു ബിസിനസ്മാനായി അദ്ദേഹം ഉയർന്നു പൊങ്ങി. എവിടെ തോൽക്കുന്നുവോ അവിടെ ഉയരാനായിട്ട് നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കണം. ഓരോ ദിവസവും പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ബുക്കെടുത്ത് വെച്ച് പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഓ ജയിക്കില്ല, തോറ്റുപോകത്തേ ഉള്ളൂ, കൂടെ വീട്ടുകാരുടെ സമ്മർദ്ദം, നീ പഠിച്ചിട്ട് എന്ത് കാര്യം, നിനക്ക് പഠിക്കാൻ സാധിക്കുമോ, ഓ നീ ഇങ്ങനെയൊന്നും പോയാൽ ജയിക്കില്ല, ഫ്രണ്ട്സിൻ്റെ കളിയാക്കൽ, അയൽപ്പക്കക്കാരുടെ പരിഹാസങ്ങൾ എല്ലാം കേട്ട് തളർന്നിരിക്കുന്ന ഏതെങ്കിലും കുട്ടികൾ എൻ്റെ മുൻപിലിരുന്ന് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കും. ഈ ചുറ്റുമുള്ളവരെ ശത്രുക്കളായിട്ട് പരിഗണിച്ചുകൊണ്ട് ഒരു മിത്രത്തിനെ നേടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് നിങ്ങളുടെ പഠനത്തെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകണം. കാരണം തോൽക്കാനായിട്ട് പറയുന്ന ആ നാവുകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് നിനക്ക് എന്ന് രക്ഷപ്പെടാനായിട്ട് തയ്യാറാകുന്നുവോ, നീ നിൻ്റെ ബുക്ക് കയ്യിലെടുക്കുക, സ്വസ്ഥമായിട്ടിരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കുക, പഠിക്കാനുള്ള വിഷയങ്ങൾ പഠിക്കുക. മറ്റുള്ളവരുടെ വാക്കുകളല്ല നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്, നിങ്ങളുടെ ആത്മവിശ്വാസമാണ്. കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ ജയിക്കും, എനിക്ക് നല്ല മാർക്ക് കിട്ടും, ക്ലാസ്സിൽ ഉന്നത വിജയിയായിട്ട് ഞാൻ മുന്നോട്ട് വരും. നമ്മൾ പടിപടിയായിട്ടേ കയറി വരത്തുള്ളൂ.
അമ്പതിൽ പത്ത് മാർക്ക് കിട്ടിയ കുട്ടിക്ക് കുറച്ചും കൂടി വിശ്വസിക്കാം, പത്ത് മാർക്ക് എനിക്ക് വാങ്ങാൻ സാധിച്ചില്ലേ. വേണ്ട, രണ്ട് മാർക്ക് കിട്ടിയ കുട്ടി, ഒരു മാർക്ക് കിട്ടിയ കുട്ടിക്ക് പറയാം, ഒരു മാർക്ക് എനിക്ക് കിട്ടിയില്ലേ, കളിയാക്കാൻ പറയണതല്ല കേട്ടോ. അടുത്ത പ്രാവശ്യം എനിക്ക് രണ്ട് മാർക്ക് വാങ്ങണം. രണ്ട് കിട്ടിയ കുട്ടി നാല് മാർക്കിനായിട്ട് പരിശ്രമിക്കണം. ഇരുപത്തഞ്ച് കുട്ടിയ ഇരുപത്തഞ്ച് മാർക്ക് കിട്ടിയ കുട്ടി അമ്പത് മാർക്കിനായിട്ട് പരിശ്രമിക്കണം. അതാണ് വേണ്ടത്. അല്ലാണ്ട് മറ്റുള്ളവരുടെ വാക്കുകളിലേക്ക് നോക്കിയിരുന്നിട്ട് നിങ്ങളാരും പിടിച്ചുയർത്താൻ വരില്ല. നിങ്ങളെ പിടിച്ചുയർത്തുന്നത് നിങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ജോലി പഠിച്ച് ഒരുപാട് പഠിച്ചു, ഒരുപാട് അലഞ്ഞു, ഒരുപാട് കഷ്ടപ്പെട്ടു, വീട്ടുകാരുടെ കുത്തുവാക്കുകൾ, പരിഹാസങ്ങൾ, അയൽപ്പക്കക്കാരാണെങ്കിൽ കളിയാക്കി മടുത്തു, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലോ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ, നാട് വിട്ടാലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമയം അടുത്തു. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയോ? എന്തെങ്കിലും ജോലിക്ക്, നിങ്ങൾക്ക് കഴിയുന്നൊരു ജോലിക്ക് ചെന്ന് ചേരുക. നിങ്ങളുടെ ശരീരം കൊണ്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന, നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളില്ലാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? ആ ജോലി പോയി ചെയ്യണം. അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ജോലിയിലേക്ക് കയറി പറ്റാനായിട്ട് നിങ്ങൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരും ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് ഒരു മുഴം കയറിൽ തൂങ്ങുവാനോ, അല്ലെങ്കിൽ ഒരു ട്രെയിൻ കാണുമ്പോൾ അതിൻ്റെ മുൻപിലേക്ക് എടുത്ത് ചാടാനോ, ഒരു വെള്ളം കാണുമ്പോൾ അതിൻ്റെ മുൻപിലേക്ക് എടുത്ത് ചാടാനോ ഒന്നും പരിശ്രമിക്കരുത്. തോൽവി വിജയത്തിൻ്റെ മുന്നോടിയാണെന്നല്ലേ പറയുന്നത്. ആയതിനാൽ ആ തോൽവിയിൽ നിന്ന് കണ്ട് നിന്നുകൊണ്ട് തന്നെ ഒരു വിജയം കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആയതിനാൽ ഈ കഥ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. Thank you.